Hello, Miya farm kitchen വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ കാഞ്ഞാണിയിലാണ് കേട്ടോ. മുപ്പത്തഞ്ച് വർഷമായിട്ട് പശു വളർത്തൽ മേഖലയിലുള്ള കനകമ്മയെയും ഒപ്പം കനകമ്മയുടെ നല്ലൊരു അടിപൊളി പാട്ടും കൂടിയാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പം അമ്മയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാലിത്തീറ്റയ്ക്ക് വില കൂടിയാലും പലർക്കും പറയല്ല പ്രശ്നങ്ങളായിരുന്നു. പക്ഷെ അമ്മയെ സംബന്ധിച്ച് അതൊരു പ്രശ്നമേ അല്ല. കാരണം കാലിത്തീറ്റ കൊടുക്കാറില്ല, അതുകൊണ്ട് അമ്മയ്ക്കത് പ്രശ്നമല്ല. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം.
ഞങ്ങൾക്ക് പിന്നെ അവ
അമ്മയ്ക്ക് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എത്ര വർഷമായി നമ്മൾ ഒരു പശു വളർത്തൽ?
മുപ്പത്തഞ്ച് വർഷം ഒക്കെ.
മുപ്പത്തഞ്ച്. പണ്ട് മുതലേ ഉണ്ടായിരുന്നു അപ്പോൾ പശു?
പണ്ട് മുതലേ ഉണ്ടായിരുന്നു പശുക്കൾ.
ആ, എത്ര പശുക്കളുണ്ടായിരുന്നു?
ആ രണ്ട് പശു രണ്ട് എരുമ അങ്ങനെ നോക്കിയിട്ട് ഞങ്ങളിങ്ങനെ ഇങ്ങനെ നോക്കി.
പിന്നെ എരുമകളൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? അപ്പൊ അതൊക്കെ ആരായിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നത്?
എരുമ അച്ഛൻ മരിച്ച പിന്നെ എരുമേനെ വിറ്റു. പിന്നെ ഇന്നാളുണ്ടായിരുന്നു എരുമ രണ്ടെണ്ണം മേടിച്ചത്.
ഉം.
അത് ഒരു അത് വിറ്റു. എരുമേനെ നോക്കാൻ എളുപ്പമല്ല, കെട്ടാനൊക്കെ ആയിട്ടേ ഒത്തിരി ബുദ്ധിമുട്ടാ.
ബുദ്ധിമുട്ടല്ലേ?
ആ പിന്നെ പിന്നെ ഈ പശു എന്ന് പറഞ്ഞത് ഞങ്ങളിവിടെ വന്നോക്കി വന്നപ്പോൾ അവിടുത്തെ ഒരു അമ്മ ഒരു പശുവിനെ തന്നു.
ആ ആ
എന്നിട്ട് ആ പശുവിനെ അങ്ങോട്ട് നോക്കി കൊണ്ട് അപ്പം അതിൻ്റെ കുട്ടീനെ തന്നു. ആ കുട്ടി ഇങ്ങനെ വിടാണ്ട് പത്ത് മുപ്പത്തഞ്ച് വർഷങ്ങളായി ഇങ്ങനെ ഞങ്ങളുടെ മന ഏ ആ പശുവിൻ്റെ തലമുറ തലമുറ തലമുറയായിട്ട് കൊണ്ട് നടക്കണ പശു അത്
ഇവിടെ ഉണ്ടായിരുന്നോ? ഇവിടെ ഉണ്ടായിരുന്നോ? ആ ശരി.
അവിടുത്തെ അമ്മ തന്നിട്ട് അവരുടെ അപ്പം അത് അച്ഛൻ്റെ ഒരു ഓർമ്മയ്ക്കും കൂടിയാണ് അതിനെ കൊണ്ട് നടക്കുന്നത്.
ആ ആ അതെല്ലേ.
ആ ആ പശു ജേഴ്സി പശു.
അതേതാ ഉളുപ്പുണ്ടോ? ഇവള് അല്ലേ രണ്ടാമത് ഫസ്റ്റത്തെ നിക്കണത്.
ആ ആ
അപ്പൊ ഏകദേശം ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ടാവും? അപ്പൊ വയസ്സൊക്കെ ആയിട്ടുണ്ടാവും?
ആ അതിന് ഇതിനാ ഇതിനിപ്പോൾ അഞ്ചാറ് വയസ്സൊക്കെ അതിൻ്റെ വയസ്സ്.
ആ ഉണ്ടാവും അല്ലേ? അപ്പൊ അതിന്റെ കുട്ടികളാണോ ഇതെല്ലാം?
ഇത് ഈ കുട്ടിയും അതൊരു പശുവും കുട്ടീനെ പ്രസവിച്ചിട്ട് അതിനെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് അവൻ നിൽക്കുക. അതിൻ്റെ അതിനെ അങ്ങനെ വിടാണ്ടേ നല്ലോണം പാ പാലുള്ള പശു അത്.
ഉം ഉം ആ ആ
അപ്പം അതിൻ്റെ കുട്ടീണ് ഇപ്പം ഒരു പശുവും കുട്ടീനെ പ്രസവിച്ചു അത്.
ആ വേറെയൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് മേടിച്ചതാ അല്ലേ?
ഇത് ജല്ലിക്കെട്ട് പശു അതിനെ മേടിച്ചതാ.
ആ, ജല്ലിക്കെട്ട് പശു എന്ന് പറഞ്ഞാൽ ഓട്ടം അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്?
പിന്നെ അതിന് വാ അതിനെ അങ്ങനെ പറയാ പശുവിനെ പേര് സൈസ്.
അതിന്റെ ആ സൈസ് നിൽക്കുന്ന കണ്ടിട്ടല്ലേ?
ആ ആ ആ
ആ ശരി. ഏത് ഇതും അതാ രണ്ട് കറുപ്പ്.
ആ
ആ ആ
അതിന് മൂക്കയറ് എന്നാൾ ഇടാൻ അവൻ മാറ്റിയപ്പോഴേ അത് കൈ പോന്നു.
ഉം.
അപ്പം അതിന് മൂക്കയറില്ലേ
ഏത് ഇവള്? ആ, മൂക്ക് കുത്താത്തവളല്ലേ?
ഈ പശു.
ആ.
ഇത് ആ പശുവിൻ്റെ കുട്ടിയാ, ആ ഗീർ പശുവിൻ്റെ.
നിക്കണ കാണുമ്പോ നമുക്ക് തോന്നണം കൊണ്ട് നടക്ക എളുപ്പമാണോ അവളെ? ഉം.
അത് ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാലേ എന്നെ തന്നെ നോക്കിക്കുമ്പോ മൂക്കയറില്ലാത്ത കാരണം ഞാൻ ഒരുത്തിക്കും കൊണ്ടുപോകണില്ല.
ഉം.
അപ്പൊ പശു ഞാൻ എവിടേക്കാ പോണേ എങ്ങനെ പോണേ നോക്കി നിൽക്കും. അഴിച്ചിപ്പം ഞാറിട്ട കാരണം എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടാ അതിനെ കൊണ്ട്.
ആ ആ.
അല്ലെങ്കിൽ ഞാൻ എവിടെയോ പുല്ലുണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയി കെട്ടി വയറ് നിറച്ച് കൊണ്ടുവരും.
ഉം.
ഇവരൊക്കെ ഞാൻ ഉച്ച തിരിഞ്ഞ് എല്ലാവരും കെട്ടി ഓ വയറ് നിറച്ച് മൂന്നരയാകുമ്പോൾ ഇറക്കും.
ഉം.
ആറുമണി ആറരയോട് കൂടി കയറ്റി വരാൻ.
അത് പുറത്തേക്ക് ഇറക്കാനുള്ള സൗകര്യം ഉണ്ട് തോന്നുന്നു അല്ലേ?
അവിടെ ആ പാടത്തേക്ക് കൊണ്ടുപോകും, അവിടെ കെട്ടും.
ആ, പ്രത്യേകിച്ച് നമ്മള് പുല്ലരി അങ്ങനെയൊന്നും ഇല്ലല്ലോ?
പുല്ലരിയാൻ പോവാറുണ്ട് ഞാൻ. നല്ലോണം പുല്ലരിഞ്ഞ് കൊടുക്കും ചെയ്യും ഇവർക്ക്.
ഉം.
ഇപ്പൊ കുറച്ച് നാളായിട്ട് എനിക്ക് കയ്യിൻ്റെ ഇതിങ്ങനെ ഇതാവണ കാരണം ഞാൻ അരിയാൻ പോവാണ്ടിരിക്കുക.
ഏ,
നന്നായി പുല്ലരിഞ്ഞ് കൊടുക്കും ഇവർക്ക്. പിന്നെ പാമ്പിന് പേടിയായിട്ടേ എന്നോട് പോണ്ടാന്ന് പറഞ്ഞു കൊടുക്കുക പുല്ലരിയാൻ.
ഉം. ആ ശരി.
പുല്ല് ഇഷ്ടം പോലെ പുല്ലരിഞ്ഞിട്ട് അവിടെ വെക്കും. എന്നിട്ട് അവര് ഓട്ടോറിക്ഷയ്ക്ക് കൊണ്ടുവരും ഇങ്ങോട്ട്.
ഉം ഉം.
ആ വൈക്കോല് എൻ്റെ അഭാവത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യും.
ആ ആ. വൈക്കോല് നമുക്ക് കൊടുക്കണം.
വൈക്കോല് കഴിയാറാവുമ്പോഴേ അപ്പൊ ഇപ്പൊ കോളിൽ പണിതല്ലേ, ഇപ്പൊ വരമ്പത്ത് പുല്ലാവും.
ഉം ഉം.
അപ്പൊ ഞാൻ അരിയാൻ പോവും.
ഉം. പക്ഷെ മേയ്ക്കാനുള്ള സൗകര്യം ഉണ്ട് അല്ലേ?
ഉം. ആ
അപ്പൊ നമ്മൾ എന്തൊക്കെ തീറ്റയാണ് ഇവർക്ക് കൊടുക്കണത്?
വൈക്കോലും പുല്ലും മാത്രം മെയിനായിട്ട്.
രണ്ടാളും കൂടിയാണ് നോക്കണത് അല്ലേ?
ഉം.
വൈക്കോലും പുല്ലും. അപ്പൊ നമ്മൾ കാലിത്തീറ്റയായിട്ടൊന്നും കൊടുക്കുന്നില്ല.
കാലിത്തീറ്റ കൊടുക്കുന്നില്ല അങ്ങനെ. വല്ലപ്പോഴും ഒരിക്കലും അങ്ങനെ മേടിച്ചുകൊണ്ടുവന്നെങ്കിൽ ഒരു മണത്തിന് അങ്ങനെ ഇട്ട് കൊടുക്കും. അല്ലാണ്ട് ഇവർക്ക് തീറ്റ കിട്ടണമെന്ന് അങ്ങനെ ഇല്ല, പുല്ലുണ്ടായാൽ മതി ഇവർക്ക്.
ഇല്ല. മതിയല്ലേ? അപ്പൊ കാലിത്തീറ്റയുടെ വില കൂടുതൽ നമ്മളെ സംബന്ധിച്ച് ബാധിക്കുന്നില്ല അല്ലേ?
ആ ഞാൻ കൊണ്ട് കെട്ടും. ഉം.
കാരണം കൊടുക്കുന്നില്ലല്ലോ. അപ്പൊ അതിന്റെ കൊണ്ട് തന്നെ അവരുടെ പാലിന് അതിൻ്റെതായ ഗുണം ഉണ്ടാവും.
ഉം.
പച്ചപ്പുല്ലും വൈക്കോലും മാത്രം
പിന്നെ ഞങ്ങൾ ഗോതമ്പൊക്കെ ഉണ്ടെങ്കിൽ അത് പൊടിച്ച് കൊടുക്കും. പിന്നെ നെല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇടിച്ച് കഞ്ഞി വെച്ച് കൊടുക്കും. അങ്ങനെ ചെയ്യും. അല്ലാണ്ട് കാലിത്തീറ്റ മെയിനായിട്ടൊന്നും കൊടുക്കുന്നില്ല.
കൊടുക്കുന്നില്ല. പിന്നെ ഇതോ തവിട് കാര്യങ്ങളൊക്കെ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
ആ അതൊക്കെ ഉണ്ടെങ്കിൽ നെല്ല് ഞങ്ങൾക്ക് കൃഷി ഉണ്ടായിരുന്നു. അപ്പം അത് അതിൽ നിന്ന് നെല്ലൊക്കെ കിട്ടുമ്പോൾ അതൊക്കെ ഇടിച്ച് ഉരലിൽ തന്നെ ഇട്ട് ഇടിച്ചിട്ട് കഞ്ഞി വെച്ച് കൊടുക്കും. ചേച്ചി ഇതേ ഗോതമ്പ് ഇടിക്കും.
അതല്ലേ
ആ ഗോതമ്പ് ഉച്ച വന്നിട്ടുണ്ടെങ്കിൽ ആ ഗോതമ്പൊക്കെ ഇടിച്ച് അവർക്ക് കഞ്ഞി വെച്ച് കൊടുക്കും.
കൊടുക്കും. അപ്പൊ അതുകൊണ്ട് നമ്മുടെ പശുക്കൾക്ക് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വന്നിട്ടുണ്ടോ?
അങ്ങനെ തന്നെ. അസുഖങ്ങൾ അങ്ങനെ വരാറില്ല.
ഉം.
വാ തീരെ വര തീരെ അസുഖം വരാറില്ല.
അത് ഈ തീറ്റയുടെ നമ്മൾ ശ്രദ്ധിക്കണത് കൊണ്ട് തന്നെയാണ് അല്ലേ?
ഉം.
ഇപ്പൊ എന്താ പറയാ, സൊസൈറ്റി അത് ഇതുള്ള കാലിത്തീറ്റകളൊന്നും നമ്മൾ കൊടുക്കണില്ല.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ അസുഖങ്ങളും പരമാവധി കുറവാണ്.
അച്ഛനുണ്ടെങ്കിൽ അത് അഥവാ പുല്ലരിഞ്ഞിട്ട് വല്ല വിഷത്തിന് ഉണ്ടെങ്കിൽ അച്ഛൻ ഇപ്പോൾ പുല്ലിലൊക്കെ മരുന്ന് തെളിച്ച്, ഇപ്പം അച്ഛൻ മരിച്ചു.
ഉം.
പുല്ലിലൊക്കെ ഇങ്ങനെ മരുന്ന് തെളി അല്ല വെള്ളം തെളിച്ച് ഉപ്പ് വെള്ളം തെളിക്കും.
ഉം. ഉം.
ആ വൈക്കോലില പുല്ലിലൊക്കെ ഉപ്പ് വെള്ളം തെളിച്ച് അങ്ങനെ തന്നെ പുല്ലിട്ട് കോളീന്നൊക്കെ കൊണ്ടുവരുമ്പോൾ അറിയാണ്ടേ അങ്ങനെയൊക്കെ അച്ഛൻ ചെയ്യും.
ഉം. അതെന്തിനാ നമ്മൾ തളിക്കണത് ഈ ഉപ്പ് വെള്ളം?
അത് വല്ല വിഷത്തിൻ്റെ ഒക്കെ ചായക്ക് മരുന്നടിക്കുക വല്ലതൊക്കെ ഉണ്ടെങ്കിൽ അത് പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അച്ഛൻ ഉപ്പ് വെള്ളം തെളിക്കും.
അഡീഷണൽ ആയിട്ട് ഒരു കെയറിങ് അല്ലേ, അവർക്ക് അസുഖങ്ങളൊന്നും വരാതെ.
ഉം അങ്ങനെ തെളിച്ച് കൊടുക്കാൻ വല്ല ഇത് തോന്നുന്നു ഉപ്പിട്ടിട്ട് അങ്ങനെ വെള്ളം കൊടുക്കും. അങ്ങനെ.
അപ്പൊ കറവയൊക്കെ ആരാണ് നോക്കുന്നത്?
ഉം കറവ് കാല ഉച്ചയ്ക്ക് ഞാൻ കറക്കും.
കറവ കാര്യങ്ങൾ
പിന്നെ ഫുള്ള് സതീഷ് കറക്കും കാലത്ത്.
സതീശേട്ടൻ പറഞ്ഞത് ആങ്ങളല്ലേ?
ഉം.
ബ- ചേട്ടൻ രാവിലെ കറന്നു കഴിഞ്ഞാൽ ഉച്ചയ്ക്കൊക്കെ പിന്നെ അമ്മയും രണ്ടാളും കൂടി കറക്കണം അല്ലേ?
ഉം. ഇല്ല, ഞാൻ കറക്കും.
അമ്മ മാത്രമേ ഉള്ളൂ.
പിന്നെയുള്ള കാര്യങ്ങളൊക്കെ ഇവര് അവനെ നോക്കാൻ പറ്റില്ലല്ലോ, അവൻ പണിക്ക് പോയില്ലേ. അപ്പോൾ എല്ലാം ഞാൻ ചെയ്യും. എനിക്കതിനെ ഇപ്പം കുറേ കാലങ്ങളെത്തിയതല്ലേ, അപ്പം നമുക്കറിയാം. പിന്നെ പ്രസവം കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അത് ചിലപ്പോൾ ആ സമയമാകുമ്പോൾ ചിലപ്പോൾ അവൻ ലീവ് എടുത്ത് നിൽക്കും പ്രസവിക്കാൻ.
അതല്ലേ. ആ, നമുക്കൊരു ഏകദേശം ഒരു ടൈം അറിയാലോ, ഒൻപത് മാസം കഴിഞ്ഞാൽ അപ്പൊ ചേട്ടനോട് ലീവ് എടുത്ത് നിൽക്കും.
ആ ആ ആ ആ അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ഇവർ പിള്ളേരുണ്ടാവും.
അപ്പൊ അമ്മ നമ്മൾ പാലൊക്കെ അപ്പൊ എന്താണ് ചെയ്യണത്?
പാല് വീട്ടുകളിൽ കൊടുക്കും.
കൊടുക്കണ്ടേ?
ഡയറിയിൽ കൊടുക്കുമ്പോൾ അത്ര പൈസ കിട്ടില്ല.
ഉം.
അപ്പം വീട്ടുകളിൽ കൊടുക്കും. ഒരു കാലത്ത് കൊണ്ടുപോയി വീട്ടുകളിൽ കൊടുക്കും. പിന്നെ ഉച്ചയ്ക്ക്
അപ്പൊ ഒരു ദിവസം നമുക്ക് എത്ര ലിറ്റർ പാല് കിട്ടുന്നുണ്ട്?
പതിനെട്ട് ലിറ്റർ ഉണ്ട് ഇപ്പം.
ഉണ്ടല്ലേ? പതിനെട്ട് പറയുമ്പോ ഇവർക്ക് ചെനയുണ്ടോ?
ആ ആ
എല്ലാവർക്കും ചെനയുണ്ട്. ആ, അപ്പൊ ഏകദേശം ഇപ്പൊ എല്ലാവർക്കും എത്ര മാസങ്ങളായി? നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം കേട്ടോ.
ഇപ്പം മൂന്ന് മാസം മൂന്ന് മാസമൊക്കെ അതിൻ്റെ കുത്തിവെച്ചിട്ട്.
അതല്ലേ?
ആ
അപ്പൊ ഒന്ന് അവരെ പരിചയപ്പെടാം.
ആ
ഇത് ഗീർ പശുവാണല്ലേ അമ്മ?
അതിൻ്റെ കുട്ടീണത്.
ഇവള് അല്ലേ?
ആ
ആ, ഇവൾക്കിപ്പോ എത്രയായിട്ടുണ്ട്? എത്ര പ്ര- പ്രസവം?
ഇവിടെ മൂന്ന് മാസമൊക്കെ അതിൻ്റെ.
മൂന്നാം മാസം ഇപ്പൊ ചെനയിലാണ്.
ആ
ആ, അപ്പൊ എത്ര പ്രസവം കഴിഞ്ഞപ്പോ?
ഇതിനെ ഒരു പ്രസവം.
അതിന്റെ കുട്ടിയത് ഇതിന്റെ ആദ്യത്തെ പ്രസവത്തിന്റെ കുട്ടിയത് ഈ കറുപ്പ നിക്കണത് ഗീറിന്റെ
അതിൻ്റെ കുട്ടിയത്, ആദ്യത്തെ പ്രസവത്തിൻ്റെ കുട്ടിയത്.
ആ ശരി. അപ്പൊ രണ്ടാമതാണ് ഇപ്പൊ കുത്തി വെച്ചേക്കണത് അല്ലേ?
അതിന്റെ ആ കുത്തി വെച്ചിട്ട്.
ഉം കുത്തിവെച്ചത്.
ആ, എത്ര ലിറ്റർ പാലുണ്ട്
ഇതിന് ഇരുപത് ലിറ്റർ പാലുണ്ടാന്ന് ഇതിന്.
ഇവൾക്ക് ഗീറിന്?
ആ
ആ, അപ്പൊ ഗീറുകൾക്ക് പ- പാല് കുറവാന്ന് അങ്ങനെയൊന്നും ഇല്ല അല്ലേ?
ഇല്ല, പാല്
പാലുള്ളതുണ്ട്.
ഈ കാസർഗോഡ് ഫുള്ളൊക്കെ ഈ മോഡൽ പശുവിന്
അതിന്
ഉം.
ഇതിനാകുമ്പോ പാല് കുറവാ.
അവർക്ക് കുഴപ്പമില്ല.
പക്ഷെ അതിന്റെ പാല് രണ്ട് ലിറ്റർ മൂന്ന് ലിറ്റർ കിട്ടണ വെച്ചാലും അതില് നല്ലോണം വിറ്റാമിൻ അടങ്ങിയിട്ടുണ്ട്.
ഉം. അടങ്ങിയിട്ടുണ്ട്.
ആ, അത് കിട്ടാൻ വേണ്ടിട്ടാണ് ആൾക്കാരെല്ലാരും ചോദിച്ചു വരാ. അതിന്റെ ഇത്തിരി പാല് കുടിച്ചാലും മതി പറയും.
ആ, അപ്പൊ ഈ ഗീറിന്റെ അമ്മ കറക്കില്ലേ?
ഇല്ല.
കറക്കില്ല.
ഇതിനെ കറക്കുന്നുണ്ട് ഞാൻ.
ഉം, മോളെ കറക്കില്ലേ?
ഉം.
എന്താ വല്ല ചവിട്ടുണ്ടോള്? അല്ല, പൊതുവെ നമ്മൾ കേട്ടിട്ടുണ്ടേ ഗീറുകളെ കറക്കുമ്പോ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഏയ് ഗീറിനെ കറക്കാൻ ബുദ്ധിമുട്ടാന്ന് പറയുന്നുണ്ട്.
ഉം.
പക്ഷെ ഞങ്ങൾ കറന്ന് നോക്കിയിട്ടേ ഇതിന് കുഴപ്പമില്ല. ഇത് ആദ്യം ചവിട്ടിക്കുത്തൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
എന്നിട്ട് പ്രസവിച്ചപ്പോൾ തൊടിയിക്കാണ്. അപ്പം ഞങ്ങൾ ശരിയാക്കി. ഇപ്പം ഞാൻ കറ കറക്കുച്ചയ്ക്ക്.
അതല്ലേ.
ആ പിന്നെ ഇതിന്
ഇവൾക്കിപ്പോ ഒന്നാം പ്രസവം. ഇവളുടെ എത്ര പ്രസവം ഇപ്പൊ?
അതിൻ്റെ ഒന്നാം പ്രസവം അതിൻ്റെ കുട്ടിയത്, അതിൻ്റെ ഗീറ് കുട്ടി അമ്മാമ്മ അമ്മാമ്മേരെ പോലെ ദേ കുടിക്കണ്.
അപ്പുറത്തല്ലേ? ആ, അവൾക്ക് എത്ര ലിറ്റർ പാലുണ്ട്?
ഏ
സൂപ്പറായിട്ട്.
പ്രേമേച്ചി, ഇതിന് എത്ര ലിറ്റർ പാലുണ്ട് ആ പശുവിന്?
ഇവൾക്ക് മകൾക്ക്? ആ, കറുപ്പിന്
ഏ ആറ് ലിറ്റർ പാല്.
ആറ് ലിറ്റർ. ഇത് അവളുടെ കുട്ടിയല്ലേ ഇവിടെ വേറെ പശുവിനെ കുടിച്ചോണ്ടിരിക്കണല്ലേ?
ആ ഇതിൻ്റെ കുട്ടീണത്.
ഉം, അവൾക്ക് പ്രശ്നമൊന്നുമില്ല.
ആ
ഇനി അവൾക്കോ മൂന്നാമത്?
ആ, ഇതിന് രണ്ട് ലിറ്ററൊക്കെ ഉള്ളു. അപ്പൊ കറ പറ്റാറായേ.
പറ്റാറായില്ലേ?
ആ,
അപ്പൊ ഏകദേശം എട്ട് മാസം കഴിഞ്ഞു അല്ലേ?
അതിന് മൂന്ന് മാസമൊക്കെ ആയിട്ടുള്ള ച കുത്തിച്ചിട്ട്. ഇവരൊക്കെ ഒരുമിച്ചാ കുത്തിച്ചതേ.
ആ ആ ആ. അപ്പൊ എന്താ ഇത്ര പെട്ടെന്ന് പാല് പോയതപ്പോ?
നല്ലോണം പാലുള്ള പശു അത്.
ഇതിന് പാ- നല്ലോണം പാലുണ്ട്. ഇതിനെ കുറെ നാളായി ചാ അതിന്.
ആ ആ ഇവൾക്ക് എത്ര പ്രസവമായി?
നാല്.
നാലല്ലേ?
ഉം.
അപ്പൊ എത്രയാണ് പാല് കിട്ടുന്നത്?
പത്ത് ലിറ്റർ.
പത്ത് ലിറ്റർ. അപ്പൊ ഈ പശുവിനെയൊക്കെ നമ്മൾ പുറത്തുനിന്ന് മേടിച്ചു കൊണ്ടുവന്നതാണോ അത് ഇവിടുത്തെ കുട്ടികളാണോ?
അതിന് ഒളരിന്ന് മേടിച്ചതാ.
ആ
ആ, മറ്റേത് അവൻ കൊണ്ടുവന്ന പശുവാ.
ആ ആ ഈ രണ്ടെണ്ണൊക്കെ നമ്മൾ
ഇതിന്
അല്ലത് പുറത്തുനിന്ന് മേടിച്ചതാ.
മേടിച്ചതല്ലേ?
ആ ഈറും അതിന്റെ അപ്പുറത്തേക്കാണ് പശു പുറത്തുനിന്ന് മേടിച്ചതാ.
പുറത്തുനിന്ന് മേടിച്ചതാ.
മേടിച്ചതാ
പുറത്തുനിന്ന് മേടിച്ചത്.
ഇതൊക്കെ മേടിച്ചു കഴിഞ്ഞാൽ ഇത് മാത്രമാണ് ഇവര് കാലങ്ങളായിട്ട് മാറി മാറി വരണത്.
വരുന്നത്. ആ പിന്നെ ഇത് ഇവിടുത്തെ ഉണ്ടായ കുട്ടിയാണ്.
ഉം. ഇത് ആ ഇവിടെ വന്നിട്ട് പ്രസവിച്ചത് ആ കുട്ടി, ആ പശുവിൻ്റെ കുട്ടിയാ അത്.
ആ അത് ആ പിന്നെ ഇത് നമ്മുടെ കാസർഗോഡ് കുള്ളൻ അല്ലേ?
ഉം. ഉം, ഉം. പിന്നെ അവിടെ ഒരു പശു ഉണ്ട്, അതിനെ നിങ്ങക്ക് കാണണ്ടേ?
ഉം. ഇവൾക്കിപ്പോ എത്ര ലിറ്റർ പാലുണ്ട്?
അവൾക്കൊരു മൂന്നര ലിറ്റർ.
മൂന്നര അല്ലേ? അതെങ്ങനെയാ പ്രസവം? എത്ര പ്രസവം കഴിഞ്ഞു?
അതൊരു പ്രസവം കഴിഞ്ഞിട്ടുള്ളോ?
അതല്ലേ അതിന്റെ കുട്ടി.
ഒരു പ്രസവമല്ല, രണ്ട് പ്രസവം കഴിഞ്ഞിട്ടുണ്ട് പശു.
ആ അവളുടെ കുട്ടിയാണോ അത്?
അല്ലേ, അവളെ കുട്ടിയില്ലേ, അത് മൂരിക്കുട്ടിയായിരുന്നു.
ആ കൊടുത്തിട്ടുണ്ട്.
അതിനെ കൊടു
ഉം.
നല്ല നോക്കി.
ആ അതിനെ ആ അത് അധികം വലിപ്പം നോക്കണില്ല. അതിന് കുറച്ച് പാലേ കിട്ടുള്ളൂ.
നല്ല
ഉം.
പക്ഷെ ആ പാല് നല്ല പാലാ.
പാലാന്ന് ഡോക്ടർ പറയുന്ന, അതിനേലും നല്ല പാലാന്ന് ആ പശുവിൻ്റെ.
ആ
ഭയങ്കര വി- ഏർ ഇതുള്ള പശു. പക്ഷെ കറന്നെടുക്കാൻ ബുദ്ധിമുട്ടാവുന്നൊക്കെ പറയണ്ടേ അതിനെ.
അതെ.
പക്ഷെ ഞാൻ അതിനെ കൊണ്ടുവന്ന് നോക്കിയാലും കൂടിയിട്ട് യാതൊരു വക കണക്കുമില്ല അതിനെ.
ഉം.
മേത്ത് തൊടാനാ, ഈ പശുക്കളെന്നും മേത്ത് തൊട്ടാലൊന്നും കുഴപ്പമില്ല.
ഉം.
പക്ഷെ അത് തൊടിയിക്കില്ല.
അതെ.
ആ കുട്ടികളെ നോക്കണ പോലെ ഞാൻ നോക്കി വന്നതാ.
ഇതാണ് നമ്മുടെ വേറെ പശു അല്ലേ?
ഉം.
അപ്പൊ ഇവൾക്ക് ഇപ്പൊ എങ്ങനെയാ, ആദ്യത്തെ ആണോ പ്രസവം?
അതിനെ കുത്തി വെച്ചിട്ടുള്ളോ.
ആ
ആ, ഇപ്പൊ ചെനയുണ്ടെന്ന് വിചാരിക്കണ അതിനെ.
കുറച്ച് ഇണക്കം കുറവാ അവള് അല്ലേ?
ആ, തീരെ അണക്കല്ലേ അതിനെ.
ഒരു പ്രസവം കഴിയുമ്പോ ചിലപ്പോ ശരിയാവുമായിരിക്കും.
ഉം.
അപ്പൊ ഈ ഒരു പശു വളർത്തലിലേക്ക് അമ്മ വരണതിന് മുന്നേ അമ്മയ്ക്ക് വേറെ എന്തെങ്കിലും ജോലി ഉണ്ടായിരുന്നോ?
ആ ജോലി ഇടയിൽ ജോലിക്ക് പോയതാ.
ഉം.
മണ്ണ് ഇങ്ങനെ ആ മണ്ണുത്തിയിൽ ടൈപ്പിസ്റ്റായിട്ട് കയറി. പിന്നെ ടൈപ്പ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കുറച്ച് നാളൊക്കെ ഇരുന്ന് ഒന്നും സ്ഥിരമായില്ല.
ഉം.
ഒക്കെ ഈ പിന്നെ ഈ കന്നാലി തന്നെ ഇഷ്ടമായിട്ട് ഈ മേഖലയിൽ തന്നെ ഇങ്ങനെ തിരിഞ്ഞു.
ഉം. ഉണ്ടോ? നല്ല വിദ്യാഭ്യാസം ഉണ്ടായിട്ടും കൂടി ഇല്ല, അത് വേണ്ട വെച്ചിട്ട് ഈ പശു വളർത്തലിലേക്ക് തന്നെ വന്നു.
ഉം.
അമ്മയ്ക്ക് ഇതാണോ കുറച്ചും കൂടി സന്തോഷം തന്നത്?
ആ, സന്തോഷം ഇതാ.
ഇതാണോ?
എനിക്ക് പശുവിനോട് ഭയങ്കര ഇഷ്ടമാണ്. എന്താ വെച്ചാൽ അച്ഛനുള്ള കാലം മുതലേ അച്ഛന് ഇതിനോട് ഇഷ്ടമാണ്.
ഉം.
പിന്നെ ഞങ്ങൾക്ക് ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചിക്ക് ഭയങ്കര താല്പര്യമാണ്. പിന്നെ ഞാനും ഇതിൽ തിരിഞ്ഞ്.
ഉം.
അച്ഛൻ മരിച്ചപ്പോൾ പിന്നെ കംപ്ലീറ്റ് ഇവർ ജോലിക്ക് പോകുമ്പോൾ കംപ്ലീറ്റ് ഇതിൽ
ഇതിൽ.
ഇതിലേക്ക് തന്നെ ആയി അല്ലേ? കാരണം വേറെ നോക്കാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട് അപ്പൊ ചേച്ചി ഇതിലേക്ക് തന്നെ ഇറങ്ങി.
ആ തിരിഞ്ഞു കറവ് പഠിച്ചു.
ഉം.
അച്ഛൻ പെട്ടെന്ന് മരിച്ചു. അപ്പം ഞാൻ കറവും പഠിച്ചു. അപ്പം കറക്കും ചെയ്യും, ഉച്ചയ്ക്ക് എല്ലാം ചെയ്യും.
ഉം.
പ്രസവം കാര്യങ്ങൾ മാത്രം അവർ ചെയ്യുന്നു, എടുക്കുന്നു, നോക്കുന്നു മാത്രം. എല്ലാം ചെയ്യും.
ബാക്കിയെല്ലാം അമ്മ സന്തോഷത്തോടെ തന്നെ ചെയ്യണം അല്ലേ?
പശുവിൻ്റെ എല്ലാ ലക്ഷ കാര്യങ്ങളും അറിയാം, എല്ലാം ചെയ്യും.
ഉം.
ഉം.
അത് ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. അപ്പൊ തീർച്ചയായിട്ടും പശുക്കളുടെ പെട്ടെന്നൊരു അസുഖം എന്താണ് വരികയാണെങ്കിൽ ഒക്കെ കാണാറിയാം.
ഉം. ആ പെട്ടെന്ന് ഒരസുഖം വരാന്ന് വെച്ചാൽ ഇവിടെ ഒരു വിലാസ് കുമാർ എന്ന് പറഞ്ഞൊരു കമ്പൗണ്ടർ ഉണ്ട്. ആള് വന്ന് പറയുക എന്താണെന്ന് വെച്ചാൽ പശുവിനെ മൂക്കിൽ നിന്ന് വെള്ളം ഒലിക്കുന്നുണ്ടെങ്കിൽ ഒരു അഞ്ചാറ് പാരസെറ്റമോൾ കൊടുത്താൽ കുഴപ്പമില്ല, മൂക്കൊലിപ്പ് അങ്ങോട്ട് മാറും.
ഉം.
പിന്നെ വല്ലപ്പോഴും ഇങ്ങനെ കുളമ്പ് കേടൊക്കെ ആൾക്കാർക്ക് വരില്ലേ. അപ്പം പണ്ടൊക്കെ കൊടുത്തു വന്നത് ഞങ്ങൾക്ക് എരുമയും പശുവൊക്കെ ഉള്ളപ്പോൾ അങ്ങനെ ഞങ്ങൾ കുത്തിവയ്ക്കാറൊന്നുമില്ല കുളമ്പ് കേടിനൊന്നും. അങ്ങനെ എരുമയും പശുവൊക്കെ ഉള്ളപ്പോൾ അങ്ങനെ കുളമ്പ് കേട് അതൊക്കെ വന്നപ്പോൾ ആസ്പിരിൻ എന്ന് പറഞ്ഞ ഒരു ഗുളിക കൊടുത്തു തുടങ്ങി.
ഉം.
ഇപ്പം ആ ഗുളികയൊന്നും ഇല്ല ഇപ്പം.
പണ്ടത്തെ ഗുളികയൊന്നും ഇല്ലല്ലോ ഇപ്പൊ.
ആ അങ്ങനെയൊക്കെ കൊടുത്തു തുടങ്ങും.
ഉം. ഉം. പിന്നെ ഈ ഈ തൊഴുത്ത്, അതായത് പ- പറമ്പിൽ നിന്ന് കൊണ്ടുവരുമ്പോ പശുക്കൾക്ക് കുളമ്പ് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അത് കാല് ഞാൻ ആ തോട്ടിലിറക്കിയിട്ട് കാ ചിലപ്പോൾ അവളോടൊക്കെ ഇറങ്ങാൻ പറഞ്ഞാൽ അപ്പം അവൾ ആ തോട്ടിലിറങ്ങിക്കും, കാല് വൃത്തിയാക്കും.
അതല്ലേ?
അല്ലെങ്കിൽ ഇപ്പോൾ തൊഴുത്തിൽ സൗകര്യം ഉണ്ടല്ലോ, ഓസ് വെച്ചടിച്ച് കാല് വൃത്തിയാക്കും.
കാല് വൃത്തിയാക്കാറുണ്ട്. അപ്പൊ ഒരു പരിധി വരെ നമുക്ക് കുളമ്പ് രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ലേ?
കുളമ്പ് അത് നമുക്കറിയണം ഇവറ്റങ്ങളെ കാലിങ്ങനെ.
ഉം.
ഞങ്ങൾക്ക് ആ അങ്ങനെ വരാറില്ല മിക്കതും.
ഉം.
നമ്മളെ അവരിങ്ങനെ കുടഞ്ഞുകൊണ്ടേയിരിക്കും കുളമ്പ് രോഗം വരികയെന്ന് വെച്ചാൽ.
അതല്ലേ?
ആ ഇങ്ങനെ കുടഞ്ഞുകൊണ്ടേയിരിക്കും.
ഉം.
അപ്പം നമുക്കറിയാം. അല്ലെങ്കിൽ വല്ല കാലിൻ്റെ ഒരു ദിവസം ഇങ്ങനെ കുടഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അപ്പം തന്നെ മനസ്സിലായി നമ്മുടെ ഉണ്ണിയോളെ കാറിൻ്റെ ചക്രം കയറിയിരിക്കുകയായിരുന്നു കുളമ്പിൽ. ഇങ്ങോട്ട് കയറുന്ന വരെ കുഴപ്പമില്ല, പക്ഷെ ശ്രദ്ധിക്കും.
ഉം.
ആ അപ്പം അത് തറഞ്ഞ് കയറി അടിച്ച് കയറ്റി വെച്ച പോലെ ഇരിക്കുന്നു.
അല്ലേ?
കിടന്നപ്പോൾ നോക്കിയപ്പോൾ കാറിൻ്റെ ചക്രം ഉണ്ണിയോളെ കാറിൻ്റെ അങ്ങനെയൊക്കെ നമുക്കുണ്ടാവും.
ആ. ആ, ശരി. ആ.
ഞങ്ങൾക്ക് ഇതൊക്കെ വരും. എന്നാലൊക്കെ ഞാൻ ഇടാണ്ടൊക്കെ പിടിച്ചൊക്കെ ശ്രദ്ധിക്കും.
ആ. ആ.
കുട്ടികളെ ശ്രദ്ധിക്കണ പോലെ ശ്രദ്ധിക്കും. വേനൽക്കാലം ആകുമ്പോഴേ ഈ കൊതുകുന്നുള്ള രോഗം വരിക.
ഉം.
അപ്പം എന്ന് വെച്ചാൽ ചാ ചപ്പ് ചവറ് അടിച്ചു കൂട്ടി അതിൻ്റെ മേലെ ചാണകമിട്ട് പുക കൊടു പുകയ്ക്കും.
ആ. നിർബന്ധം അല്ലേ?
ആ നേരം വെളുത്ത് അന്തിയാവോളം അത് രാത്രി പുക പുകയ്ക്കുമ്പോൾ കൊതു പോവും.
ഓ.
കുറേ ചാണകപ്പൊടി ഉണ്ടാവില്ല, അപ്പം അതൊക്കെ അടിച്ചു കൂട്ടി കൊണ്ടുവന്ന് വെച്ച് പുകച്ച് അങ്ങനെ കുറേ നന്നായി കയറി.
ആ. നന്നായിട്ട് നമ്മൾ കെയർ ചെയ്യും വേണല്ലേ അതിനെ?
തീറ്റ അധികം കൊടുത്തില്ലെങ്കിലും മഴ നന്നായി ശ്രദ്ധിക്കണം, കുട്ടികളെ ശ്രദ്ധിക്കണ പോലെ.
ഉം. എന്ന് നമ്മൾ നോക്കി കയ്യും കാലും ഒക്കെ എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കണം അല്ലേ?
ആ ആ ഒക്കെ ശ്രദ്ധിക്കണം നമ്മൾ.
ആ. അപ്പൊ ആ ഈ ഒരു രീതിയിലുള്ള ശ്രദ്ധയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് അസുഖങ്ങൾ വരാതെ നോക്കാം അല്ലേ?
ആ അസുഖം വരാണ്ട് നോക്കാം.
അപ്പൊ അമ്മയ്ക്ക് എങ്ങനെയുണ്ട് ഈ ഒരു മേഖല, ഈ ഒരു പശു വളർത്തൽ ഇത്രയും വർഷത്തെ അനുഭവത്തിൽ എങ്ങനെയുണ്ട്?
ഞങ്ങൾക്ക് തന്നെ വിറകിനും എല്ലാ കാര്യങ്ങൾക്കും നല്ലതാണ്. സ്ലറി അടിച്ചാൽ അവർക്ക് അല്ല ചാണം അവർക്ക് കൊടുക്കാം. അപ്പോൾ വിറകിന് കുഴപ്പമില്ല. അങ്ങനെ ഓരോ കാര്യങ്ങളെല്ലാം നമുക്ക് നല്ലതാണ്. ഒരു പശു ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് പാല് കൊടുക്കാനും എല്ലാത്തിനും എല്ലാ കാര്യത്തിനും നല്ലത് തന്നെയാണ്.
ഉം. വീട്ടിലിരിക്കുന്ന ഒരു വീട്ടമ്മയ്ക്ക് എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ലതൊരു പശു വളർത്തല് പറ്റില്ലേ?
അത് അതിനോട് ഇഷ്ടം വേണം.
അവറ്റങ്ങളെ കാര്യം ഇപ്പൊ വർഷക്കാലമായാലും ചിലപ്പോൾ തൊടാനും പിടിക്കാനും ഞാൻ കുളിയും എൻ്റെ ഭക്ഷണ കാര്യമൊക്കെ നീക്കി വെച്ചിട്ട് വരാൻ നോക്കും.
ഉം.
അല്ല, അത് ആ മേഖല അതിനോട് നമുക്ക് അടുപ്പം വേണം, എന്നാലേ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ, തീർച്ചയായിട്ടും.
മനസ്സേ പൂർണ്ണമായിട്ട് അങ്ങോട്ട് ഇവരേൽ അടുക്കണം, എന്നാലേ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
അല്ലാണ്ട് ഒരു നേരം നമ്മൾ ഇത്തിരി തീറ്റ കൊടുത്തു, ഒരു നേരം ഇത്തിരി വെള്ളം കൊടുത്തു, ഒരു നേരം അത് കൊടുത്തു, ഇവർ വെയില വെയിലുണ്ടെങ്കിൽ അപ്പം അവിടെ കയറ്റി കെട്ടി, വെയിലത്തുനിന്ന് മാറ്റി കെട്ടി, അങ്ങനെയൊക്കെ നോക്കണം.
ഉം. അതെ,
കുറേ ശ്രദ്ധിക്കണം. ശ്രദ്ധി ശ്രദ്ധിക്കാൻ അല്ല,
ശ്രദ്ധ കൊടുക്കാണ്ടിരുന്ന കൈവിട്ട് പോകും അല്ലേ?
ആ ശ്രദ്ധ കൊടുക്കാണ്ടിരുന്നാൽ കൈവിട്ട് പോവും. ഉം.
അത് ഉറപ്പാ. അപ്പൊ കണ്ടില്ലേ, നല്ല പരിചരണത്തോട് വേണം നമ്മൾ പശുവിനെ.
ആ നട്ടപ്പാറ വെയിലത്ത് അവിടെ നിൽക്കാന്ന് വെച്ചാൽ അവിടെ നിന്നാൽ ചിലപ്പോൾ കുഴഞ്ഞു വീഴും പശു. അങ്ങനെയല്ല, നമ്മൾ വെയിലാകുമ്പോൾ കയറ്റി, ഇതാകുമ്പോൾ വെയിലത്ത് ആ അങ്ങനെയൊക്കെ ചെയ്യണം.
തണുപ്പാവുമ്പോ ഇറക്കുക, വെയിലാകുമ്പോ കയറ്റുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. വെള്ളം കൊടുക്കല് എത്രമാത്രം നന്നായിട്ട് നോക്കിയിട്ടാണ് അവള് ഈ കുത്താൻ വരണത് അല്ലേ?
ഉം. <laughs> ഇതിനെ തീരെ അണക്കില്ല.
എനക്കില്ല. അത് ചിലപ്പോ ഒരു പ്രസവം കഴിഞ്ഞാൽ ചിലപ്പോ ശരിയാവും.
ഉം. തീരെ അണക്കില്ല. ഞാൻ പറയാ, എന്തൊരു കുഞ്ഞു കുട്ടി കുഞ്ഞു കുട്ടികളെ നോക്കണേലും നന്നായി നോക്കിയത് അതിനെ.
ഉം.
അതിനെ തീരെ അരിയത്തേക്ക് പോകാൻ പറ്റില്ല, കുത്താൻ വരും.
അപ്പൊ അമ്മയുടെ തൊഴുത്ത് നമ്മൾ ഇത് ഓടാണ് വെച്ചേക്കണത് അല്ലേ? അപ്പൊ അതിന്റെ ഉള്ളിക്ക് ചൂടൊക്കെ വളരെ കുറവായിരിക്കില്ലേ?
ആ ചൂട് വളരെ കുറവാ.
ആ, എന്നിട്ട് ഒരു ഫാന് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലേ?
ഉം.
ആ
ഉം.
ആ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, പാട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കറവ കുറച്ചുകൂടി കൂടുതൽ പാല് കിട്ടും.
ഉം.
കിട്ടുമോ?
അത് പിന്നെ കംപ്ലൈന്റ് ആയപ്പോ ആള് നിർത്തി.
ഉം.
അതില്ലാണ്ടായി. അത് വൈക്കോലായിട്ട് അവിടെ ഇട്ടിരിക്കുന്നത്.
ആ ആ
വൈക്കോല് ഈ പ്രാവശ്യം ഞങ്ങൾക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
വൈക്കോല അല്ലേ?
മീ കോളിലെ കൊയ്തൊക്കെ വൈക്കോല്.
പറമ്പുണ്ട്.
ആ ആ ചേ പിന്നെ ഒരു കാര്യം, പിന്നെ ആ ചേട്ടനുള്ള വൈക്കോലൊക്കെ തരും.
ആ, നശിച്ചു പോയി അല്ലേ?
അവരാർക്കും കൊടുക്കില്ല.
ആ,
അവരെ കൃഷി ചെയ്ത വൈക്കോല് മുഴുവൻ ഞങ്ങൾക്ക് തരും.
തരല്ലേ?
ഉം.
ഈ പാട്ടിട്ടുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? പശുവിനാണോ ഗുണം അതോ നമുക്ക് കറക്കുന്നവർക്കാണോ ഗുണം? ഉം.
അത് ഇത്തിരി നേരം വെറുതെ വെച്ചോളാം.
ഉം. കിട്ടുന്നുണ്ടോ? അങ്ങനെ കിട്ടുന്നുണ്ടോ?
ഉം.
ശരിക്കും പറഞ്ഞാൽ അത് നമുക്ക് കറക്കാനുള്ള ഒരു സുഖത്തിന് വേണ്ടിയാണ് പാട്ട് കേട്ട് കറക്കാന്ന് തോന്നുന്നു അല്ലേ?
ഉം.
അപ്പൊ നമ്മൾ ചാണകമൊക്കെ എന്താ ചെയ്യുന്നത്?
ചാണകം ബയോ ബയോഗ്യാസ് ഉണ്ടാക്കാൻ ഉപയോഗിക്കും.
ആ, ബയോഗ്യാസ് ഉണ്ടല്ലേ?
അതിൽ കലക്കും, അതിൽ കാലത്ത് ആ കലക്കും, അതിൽ കലക്കി ദോശ.
ആ ആ അത്യാവശ്യം കുറച്ച് വലുതാ തോന്നണു അല്ലേ?
ആ അത് വലുതാ.
ഉം.
അത് ദോശമാവ് പോലെയാക്കി കലക്കിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഒഴിക്കും.
ഒഴിക്കും.
അപ്പം നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള ഗ്യാസ് കിട്ടും.
കിട്ടുമോ? ആ, അപ്പൊ ദിവസം നമ്മളിങ്ങനെ കലക്കി ഒഴിക്കണ്ടേ?
ദിവസം ചാണകം കലക്കി ഒഴിക്കണം.
ഉം. അപ്പൊ ഒരു ദിവസം ഫുള്ളായിട്ടുള്ള ഗ്യാസ് നമുക്ക് കിട്ടണ്ടല്ലേ?
പിന്നെ എല്ലാ ചോറും എല്ലാതും ചപ്പാത്തി എന്തെങ്കിലും എല്ലാം ഉണ്ടാക്കാൻ പറ്റും.
ഉം. ഉണ്ടാക്കാം. ഉം. അപ്പൊ അതിന്റെ ഒരു ലാഭം ഉണ്ടല്ലേ നമുക്ക്.
ആ അതിൻ്റെ ലാഭമുണ്ട്.
ഉം. ചാണകം
മറ്റേ ഗ്യാസ് തീർന്നാലും ഇതുമ്മ ചെയ്യുമ്പോൾ ആ പിന്നെ പേടിക്കും വേണ്ട നമുക്ക്.
കുഴപ്പമില്ല. ആ
മറ്റേ ഗ്യാസ് ആകുമ്പോൾ നമുക്ക് പേടി, ഇത് എപ്പോൾ കത്തിച്ചാലും എങ്ങനെ കത്തിച്ചാലും ഓഫാക്കില്ല, അല്ല ഒരു പേടിക്കണ്ട.
ആ ശരിയാണ്. ഒരു ലൈറ്റിടെ പൊട്ടി ആ ഒരു ഇതുണ്ടല്ലോ.
ആ പേടിക്കണ്ട നമുക്ക്.
അപ്പൊ ഇതാവുമ്പോ അതിന്റെ അതില്ല അല്ലേ? റിസ്ക് കുറവും, പിന്നെ നമ്മുടെ ചാണകത്തിൽ നിന്ന് ഉണ്ടാക്കുന്ന ഫ്രീ ആയിട്ടുള്ള ഒരു ഗ്യാസും കൂടിയാണ് അല്ലേ?
ആ
അപ്പൊ അമ്മ ഒരു ദിവസം നമ്മൾ എത്ര മണിക്ക് തുടങ്ങും?
നാല് മണിക്ക് ആങ്ങളെ ഏറ്റിട്ട് ചാണം വാരി പശുവിനെയൊക്കെ കുളിപ്പിച്ച് കറക്കും.
ഉം.
പിന്നെ ചേച്ചിയായിട്ട് പിന്നെ ഞങ്ങൾ പാലൊക്കെ കുപ്പിയിലാക്കി കറന്ന് വരുമ്പോൾ പാലൊക്കെ അരിച്ച് കുപ്പിയിലാക്കി കൊണ്ടുവന്ന് എത്തിക്കും.
വീടുകളിലേക്ക് എത്തിക്കും അല്ലേ? അപ്പൊ അമ്മ തന്നെയാണോ കൊണ്ടു കൊടുക്കണത്?
കൊണ്ടു കൊടുക്കാൻ ഉണ്ണിയും അവനും കൂടിയിട്ട് കൊണ്ടു കൊടുക്കും. ഓട്ടോറിക്ഷയുണ്ട്, ആ ഓട്ടോറിക്ഷയിലൊക്കെ വീടുകളിലൊക്കെ.
ഓ ആ ശരി. ജോലിക്ക് പോണ സമയത്ത് തന്നെ അങ്ങനെ കൊടുത്താൽ മതി അല്ലേ? ബാക്കിയുള്ള സ- ജോലികളൊക്കെ അമ്മയും ചേച്ചിയും കൂടി ചെയ്യും അല്ലേ?
ബാക്കി വെള്ളം കൊടുക്കലും ചേച്ചി തൊഴിലുറപ്പിനും പോകും. അപ്പോൾ വെള്ളം കൊടുക്കലും കംപ്ലീറ്റ് പരിപാടി പിന്നെയുള്ളതൊക്കെ എനിക്കാണ്. പിന്നെ അവർക്കൊന്നും അറിയണ്ട. പിന്നെ പിറ്റേന്ന് ദിവസം കാലത്തേറ്റിട്ട് ആൾ കറക്കും, ചാണം വാരി കറക്കും. ഇവർ പോകുമ്പോഴേക്കും രണ്ടാമത്തെ ചാണം വാരലും കലക്കലൊക്കെ അവൻ ചെയ്യും, മറ്റവൻ.
ഉം. ഇതിലേക്ക് ഒഴിക്കാനല്ലേ?
കലക്കലൊക്കെ രണ്ടാമത്തെ ആൾ ചെയ്യും. മറ്റവനേറ്റ് കറവും കാര്യങ്ങളൊക്കെ ചെയ്യും.
ഇതിപ്പോ ബയോഗ്യാസിൽ കഴിഞ്ഞിട്ട് നമുക്ക് ചാണകം ബാക്കി ഉണ്ടാവില്ലേ? ബാലൻസ് ഉണ്ടാവില്ലേ ചാണകം? അത് നമ്മൾ കൊടുക്കുക, പുറത്തേക്ക് കൊടുക്കുക അങ്ങനെ
ഇല്ല, അത് അവിടെ തെങ്ങിൻ്റെ അടയ്ക്ക് കൊണ്ടിടും ഞാൻ.
തെങ്ങുകളിലേക്ക് അല്ലേ?
ആ ഈ ചാരം കത്തിക്കുന്ന ചാരം ഉണ്ടാവില്ലേ, അവിടെ നിന്ന് വിറകും സാധനങ്ങളൊക്കെ കിട്ടും ഞങ്ങൾക്ക്. അവരൊന്നും ഉപയോഗിക്കില്ല.
ഉം ഉം.
എല്ലാ വിറകും ചകിരി, തെങ്ങേറെ ചകിരി, ഓലമടൽ ഒന്നും അവർ ഉപയോഗിക്കില്ല. ഒക്കെ ഞങ്ങൾക്ക് തരും. അപ്പം ഞാൻ ആ കത്തിച്ച ചാരം ചാണം കൂടിയിട്ട് ആ തെങ്ങിൻ്റെ അടയ്ക്ക് കൊണ്ടിടും.
കൊണ്ടിടല്ലേ? ആ, അതിനൊരു ഗുണം ഉണ്ടാവട്ടെ അല്ലേ?
അതിൻ്റെ പുറമെ ചാണം കൊടുക്കോ കൊടുക്കില്ല.
ആ ആ ഓക്കെ. ആ, ഇങ്ങോട്ട് ഒരു ഉപകാരം കിട്ടുമ്പോൾ നമ്മൾ അങ്ങോട്ട് ഒരു സഹായം അല്ലേ അമ്മ?
അങ്ങനെ ചെയ്യാം.
അപ്പൊ അമ്മയ്ക്ക് പശു വളർത്തൽ മാത്രമല്ല, അമ്മ നല്ലൊരു ഗായികയും കൂടിയാണ് കേട്ടോ. അപ്പൊ അമ്മയുടെ നാല് വരി കവിത കേട്ടാലോ? സ്റ്റാർട്ട് ചെയ്യും അമ്മ, തുടങ്ങിക്കോളൂ.
മൗനം മനസ്സിൻ്റെ നൊമ്പര ചിത്രത്തിൽ മായാതലിഞ്ഞൊരു വർണ്ണം, മോഹം മുക്താനുരാഗത്തിൻ ചില്ലയിൽ അറിയാതെ വിരിഞ്ഞൊരു പുഷ്പം. മൗനം മൗനം. മഴയുടെ മൗനം എരിവേനലായി പകൽ തിരയുടെ മൗനം നിശീതിനിയായി. കഥനങ്ങൾ മൗനത്തിൻ മറക്കുട ചൂടുമ്പോൾ കണ്ണീരിൻ കൗമാരം നിറഞ്ഞൊഴുകും, ആരോരുമറിയാതെ നിറഞ്ഞൊഴുകും. മൗനം മനസ്സിൻ്റെ നൊമ്പര ചിത്രത്തിൽ മായാതലിഞ്ഞൊരു വർണ്ണം, മോഹം മുക്താനുരാഗത്തിൻ ചില്ലയിൽ അറിയാതെ വിരിഞ്ഞൊരു പുഷ്പം. മൗനം മൗനം.
മറവിതൻ മൗനം ഓർമ്മകളായി കരൾമിഴി തൊട്ടതെല്ലാം നെടുവീർപ്പുമായി മൗനം സ്വയം മറന്നൊരു മാത്രയെങ്കിലും മൊഴിയിൽ കിനാവിൻ്റെ വിരുന്നു തേടും ഹൃദയം നിലാവിൻ്റെ വിരുന്നുകാരൻ. മൗനം മനസ്സിൻ്റെ നൊമ്പര ചിത്രത്തിൽ മായാതലിഞ്ഞൊരു വർണം. മോഹം മുക്താനുരാഗത്തിൻ ചില്ലയിൽ അറിയാതെ വിരിഞ്ഞൊരു പുഷ്പം. മൗനം മൗനം.
അമ്മയ്ക്ക് എന്തുകൊണ്ടാ ഈ ഒരു കവിത ഇത്രയ്ക്ക് ഇഷ്ടം?
ഇഷ്ടം ഇഷ്ടമെന്നല്ല, വെറുതെ ഇങ്ങനെ.
പറയമ്മ. അപ്പൊ അമ്മ പഠിക്കുന്ന സമയത്തൊക്കെ പാടിയിട്ടുണ്ടോ? സ്കൂളുകളൊക്കെ പാടിയിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ഇതെങ്ങനെയാ ഇത് പഠിച്ചത്? അപ്പൊ ഇങ്ങനെ പാട്ട് പാടാനുള്ള ഒരു കൂടെ
ആ സന്ധ്യ പാടുന്നത്
ആള് രാത്രി ഉറങ്ങുമ്പോ രണ്ട് മണി മൂന്ന് മണിയാകും വായനയും പാട്ടും.
അതല്ലേ? അപ്പൊ അമ്മയ്ക്കുള്ള ഈ ഒരു കഴിവ് അമ്മ അതിൽ നിന്ന് കിട്ടിയത് അനിയത്തി അനിയന്റെ വൈഫല്ലേ?
ആ ഇവിടെ സന്ധ്യ പാടിപ്പിക്കുമ്പോ അത് കേട്ട് പഠിക്കാറുണ്ട്.
ഇവിടെ ഇത് കൂടാതെ ഒരു പാട്ട് ടീച്ചറും കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ അതിന്ന് കിട്ടിയതാണ് ഈ ഒരു കഴിവ് എന്ന് പറയുന്നത്.
ആ.
പക്ഷെ അമ്മ പാടിയപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? നല്ല സൂപ്പറായിരുന്നു കേട്ടോ അമ്മ.
ഉം, ഉം,
എനിക്ക് അമ്മയുടെ പാട്ട് കേട്ടപ്പോ എനിക്കും പാട്ട് പാടുന്നൊരാഗ്രഹം. അപ്പൊ അമ്മ ഇത്രയും സമയം നമുക്ക് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും അമ്മയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. കാരണം ഓരോ വീഡിയോ നമ്മൾ എടുക്കുമ്പോഴും അതിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് പുതിയ പുതിയ അറിവുകളാണ്. അപ്പൊ അമ്മ പറഞ്ഞു കാലത്തീറ്റ ഒരു പരിധി വരെ തന്നെ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട് അല്ലേ?
ഉം, ഉം,
അപ്പൊ കൂടുതലായിട്ട് നമ്മൾ വൈക്കോലും പുല്ലുമാണ് കൊടുക്കുന്നത്. അപ്പൊ അതിൻ്റെതായ ഗുണമുണ്ട്. ഇതൊക്കെ നമുക്ക് പുതിയതായിട്ട് കിട്ടുന്ന അറിവുകളാണ്.
ഉം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.
<laughs>